നമസ്കാരം. ശുഭകരമായ കാര്യങ്ങൾ ശുഭ ദിവസങ്ങളിൽ നടക്കുന്നതും നടത്തുന്നതും മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ അല്ലേ? എന്നാൽ ഇനി അങ്ങനൊന്നും അല്ല കേട്ടോ, അതൊക്കെ പണ്ട്. ഇനി ഇതൊക്കെ ഓൾഡ് ഫാഷൻ ആവും. ആവുമെന്നല്ല, ആയിക്കഴിഞ്ഞു. എന്താന്നല്ലേ, 13-ാം തീയതി വെള്ളിയാഴ്ച ഒട്ടും ശുഭകരമല്ലെന്നാണ് പാശ്ചാത്യ രാജ്യത്തിലുള്ളവർ വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ ഒരു ശുഭകാര്യങ്ങളും ആ ദിവസം അവർ ചെയ്യാൻ തയ്യാറാവില്ല. എന്നാൽ ഈ അന്ധവിശ്വാസത്തെ എതിർക്കുന്നതിന് വേണ്ടി ഈ ബ്രിട്ടീഷ് ദമ്പതികൾ വിവാഹം കഴിക്കാൻ തെരഞ്ഞെടുത്തത് അതേ തീയതിയാണ്. കഴിഞ്ഞ വർഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ഹന്ന മാത്യു പെർഫിറ്റ് എന്നിവരാണ് വെള്ളിയാഴ്ച 13-ാം തീയതി വിവാഹിതരായത്. BBCയിലെ റിപ്പോർട്ട് അനുസരിച്ച് റോണ്ട സൈനോൺ റാഫ്ലി പോളിപ്രസ് സ്വദേശികളാണ് ഇവർ. സെമിത്തേരിയിലെ ഒരു മുറിയിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. നേരത്തെ ഹലോവീൻ ദിനത്തിൽ വിവാഹിതരാവാനാണ് ഇരുവരും തീരുമാനിച്ചത്. എന്നാൽ അന്ന് കനത്ത മഴയായതിനെ തുടർന്നാണ് വിവാഹം മാറ്റിവെച്ചത്. പിന്നീട് 13-ാം തീയതി വിവാഹിതരാകാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. ഹന്ന വിവാഹ ദിനത്തിൽ ധരിച്ചിരുന്നത് ഒരു കറുത്ത ഗൗണായിരുന്നു. മാത്യു ധരിച്ചതാവട്ടെ ഒരു കറുത്ത സ്യൂട്ടും. സാധാരണ വിവാഹ വസ്ത്രങ്ങളായി കറുത്ത വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് വളരെ വിരളമാണല്ലോ. മെഴുകുതിരികൾ കത്തിച്ചു വെച്ചുകൊണ്ടായിരുന്നു വിവാഹം. ഒപ്പം പ്രത്യേകം കർട്ടനുകളും മറ്റും ഇട്ടുകൊണ്ട് മൊത്തത്തിൽ ഒരു ഭയാനകമായ അന്തരീക്ഷവും വിവാഹത്തിന് സൃഷ്ടിച്ചിരുന്നു. ബ്രിസ്റ്റോളിലെ അർണോസ് വേൽ വിക്ടോറിയയിൽ സെമിത്തേരി വിവാഹങ്ങൾ നടത്താൻ ലൈസൻസ് ഉള്ള സ്ഥലമാണ്. അവിടെ വെച്ചായിരുന്നു വിവാഹം. യഥാർത്ഥ ശവകുടീരങ്ങൾക്കിടയിലായിരുന്നില്ല തങ്ങളുടെ വിവാഹം. അത് മരിച്ചു പോയവരെ ബഹുമാനിക്കാത്തതിന് തുല്യമാവുന്നത് കൊണ്ടാണ് അത്തരം ശവകുടീരങ്ങൾക്കിടയിൽ വിവാഹിതരാകാത്തതെന്നും ഹന്ന പറഞ്ഞു. ഒപ്പം തങ്ങൾ വിവാഹിതരായിട്ട് 3 മാസമായി, വിവാഹം കഴിച്ചത് 13 വെള്ളിയാഴ്ചയായിട്ടും ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ് ഇവർ ഫേസ്ബുക്കിൽ പോസ്റ്റും പങ്കുവച്ചിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയ ഈ വിവാഹം തരംഗമാക്കിയിരിക്കുകയാണ്. പലതരം വിവാഹങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരമൊന്ന് ഇതാദ്യമായിട്ടെന്ന തരത്തിലുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. Web desk Tatwamayi.